EASYENGLISHGRAMMARTipsinenglishandmalayalam. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് active voice and passive voice. എന്താണ് ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ് എന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ആക്റ്റീവ് വോയിസ് എന്നാൽ മലയാളത്തിൽ കർത്തരി പ്രയോഗം എന്നാണ്. പാസീവ് വോയിസ് എന്നാൽ മലയാളത്തിൽ കർമ്മണി പ്രയോഗം എന്നാണ്. അതായത് കർത്താവിന്, സബ്ജക്റ്റിന് പ്രാധാന്യം നൽകുന്ന വാക്യമാണ് ആക്റ്റീവ് വോയിസ്. കർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന, അതായത് ഓബ്ജക്റ്റിന് പ്രാധാന്യം നൽകുന്ന വാക്യമാണ് പാസീവ് വോയിസ്. കൂടുതൽ ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. Hari writes a letter. ഇത് ആക്റ്റീവ് വോയിസ് ആണ്. ഇതിൽ സബ്ജക്റ്റ് ഹരി ആണ്. എ ലെറ്റർ എന്നത് ഓബ്ജക്റ്റ് ആണ്. ഇത് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ഓബ്ജക്റ്റ് സബ്ജക്റ്റായി മാറുന്നു. എ ലെറ്റർ എന്ന ഓബ്ജക്റ്റ്, ആക്റ്റീവ് വോയിസിലെ ഓബ്ജക്റ്റ് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ സബ്ജക്റ്റായി മാറുന്നു. A letter is written by Hari. അതായത് ഹരി എന്നത് സബ്ജക്റ്റ് ആണല്ലോ ആക്റ്റീവ് വോയിസിൽ. അത് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ഓബ്ജക്റ്റ് ആവുന്നു. റിട്ടൺ എന്ന് പാസീവ് വോയിസിലെ വെർബ് നോക്കൂ. റിട്ടൺ, റൈറ്റ് എന്നതിൻ്റെ മൂന്നാമത്തെ വെർബിൻ്റെ ഫോമാണ്. വെർബിന്, ക്രിയയ്ക്ക് മൂന്ന് രൂപങ്ങളുണ്ടല്ലോ. അപ്പോൾ റൈറ്റ്സ് എന്നാൽ എഴുതുന്നു എന്നാണ്. റൈറ്റ് എഴുതുക, റോട്ട് എഴുതി, റിട്ടൺ എഴുതിയത്, ഇങ്ങനെ മൂന്ന്. അപ്പോൾ മൂന്നാമത്തെ ഫോമാണ് പാസീവ് വോയിസിൽ എപ്പോഴും ഉപയോഗിക്കേണ്ടത്. ഏത് ടെൻസ് ആയാലും വെർബിൻ്റെ മൂന്നാമത്തെ വേർഡാണ് ഉപയോഗിക്കുക. ആക്റ്റീവ് വോയിസിലെ സബ്ജക്റ്റ് പാസീവ് വോയിസിലെ ഓബ്ജക്റ്റ് ആവും. ആക്റ്റീവ് വോയിസിലെ ഓബ്ജക്റ്റ് പാസീവ് വോയിസിലെ സബ്ജക്റ്റും ആവും. In passive voice, object becomes the subject and the subject becomes the object.
ടെൻസ് ആക്റ്റീവ് വോയിസിലെ തന്നെയാവണം പാസീവ് വോയിസിലും വരേണ്ടത്. അതിന് യാതൊരു മാറ്റവുമില്ല. അതായത് ഏത് കാലത്തിലാണോ ആക്റ്റീവ് വോയിസിൽ പറയുക, അതേ കാലം തന്നെ പാസീവ് വോയിസിലും വരേണ്ടതാണ്. In passive voice the structure is is, am, are plus past participle. അതായത് കൂടുതൽ അതിനെപ്പറ്റി പ്രതിപാദിക്കാം. മെയിൻ വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ V3 ആണ്. അതായത് വെർബിൻ്റെ മൂന്നാമത്തെ രൂപം. അതാണ് പാസീവ് വോയിസിൽ ഉപയോഗിക്കുന്നത്. പാസീവ് വോയിസിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ വെർബിന് മുന്നിൽ ബിയുടെ മറ്റ് രൂപങ്ങളായ is, am, are, was, were, being, been എന്നിവയിലേതെങ്കിലും active വോയിസിലെ tense അനുസരിച്ച് ചേർക്കണം. ആക്റ്റീവ് വോയിസിലെ ടെൻസ് തന്നെയാണ് പാസീവ് വോയിസിലും ടെൻസ് വരേണ്ടത്. വെർബിൻ്റെ മൂന്നാമത്തെ രൂപമാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉപയോഗിക്കുക. ഇത് കൃത്യമായി ഓർത്തിരിക്കണം. Examples for active voices and passive voices. Rani is watering the plants. Active voice ആണ്. The plants are being watered by Rani. Passive voice ആണ്. Rani tells a story. Active voice. A story is told by Rani. Passive voice. ഇതിൽ ആക്റ്റീവ് വോയിസിൽ ഫസ്റ്റിലത്തെ സെൻറ്റൻസിൽ Rani is watering, is watering എന്നത് are being watered എന്നായി മാറി പാസീവ് വോയിസിൽ. വാട്ടർ എന്നതിൻ്റെ മൂന്നാമത്തെ വെർബ് രൂപമാണ് വാട്ടേഡ്. പിന്നെ ബി ഫോമായിട്ടുള്ള ബീയിങ് എന്ന് നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കുന്നു. അപ്പോൾ the plants are being എന്ന് വരുന്നു. He took the money. Active voice. The money was taken by him. Passive voice. She helped me. Active voice ആണ്. ഇത് ഏത് ടെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്? Past tense. ഇതേ ടെൻസ് തന്നെയാണ് പാസീവ് വോയിസിലും വരേണ്ടത്. I was helped by her.
ഹെൽപ്പ് എന്നതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് ഹെൽപ്ഡ്. ഹെൽപ്പ്, ഹെൽപ്ഡ്, ഹെൽപ്ഡ്. ഇതാണ് അതിൻ്റെ മൂന്നാമത്തെ രൂപം, ഹെൽപ്ഡ്. She എന്നത് ഹെറായും മീ എന്നത് ഐ ആയും മാറിയിരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കൂടുതൽ ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. He issued the orders. Active voice ആണ്. The orders were issued by him. Passive voice. ഇത് പാസ്റ്റ് ടെൻസിലാണ്, അതുകൊണ്ട് തന്നെ പാസീവ് വോയിസും പാസ്റ്റും. Meena has cooked the dinner. Active voice ആണ്. The dinner has been cooked by Meena. Passive voice. Ram is building a wall. Active voice. A wall is being built by Ram. Passive voice. I have sharpened the knife. Active voice. The knife has been sharpened by me. Ram എന്നത് പാസീവ് വോയിസിൽ ഓബ്ജക്റ്റ് ആയിട്ട് മാറിയിരിക്കുന്നു. എ വാൾ എന്നത് ആക്റ്റീവ് വോയിസിലേതാണ് ഓബ്ജക്റ്റ്. അത് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ സബ്ജക്റ്റായി മാറുന്നു. ബിൽഡ് എന്നതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് ബിൽട്ട്. അതിൻ്റെ കൂടെ ബിയുടെ രൂപമായ is being എന്ന് ചേർത്തിരിക്കുന്നു. ഇത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. ടെൻസ് പാസീവ് വോയിസിൽ എത്തുമ്പോൾ മാറുന്നേ ഇല്ല. I have sharpened the knife. ഇതിൽ ഐ എന്നത് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ മീ ആവുന്നു. അതുപോലെ the knife എന്നത് ഇറ്റാണ്, അതുകൊണ്ടാണ് ഹാസ് ഉപയോഗിച്ചിരിക്കുന്നത്. It, he, she, it ഇവ പ്രസൻറ്റ് ടെൻസിൽ വരുമ്പോൾ എസ് എന്ന് ചേർക്കണം. അത് ഓർമ്മയുണ്ടാവും, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അത് ശ്രദ്ധിച്ചാൽ. Geethanjali Geetha എന്ന ഒരു വീഡിയോ ഉണ്ട്, ഈ EASYENGLISHGRAMMARtipsinenglishandmalayalam ആ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് പ്രസൻറ്റ് ടെൻസിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്, അത് കാണുക. Let your parents be obeyed, passive voice. Obey your parents, active voice. Let this letter be posted, passive voice. Post this letter, active voice. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കി തരും അടുത്ത വീഡിയോയിൽ. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ണു കാണാത്തവർക്ക് കേട്ട് മനസ്സിലാക്കാൻ പറ്റിയ വിധത്തിലുള്ളതാണ് ഈ വീഡിയോ.